പത്ത് ദിവസം കൂടെ കൂടെ ഓരോ വളം ചെന്നുകൊണ്ടിരിക്കണം.
പിന്നെ ഒരുപാട് പേർക്കുള്ള സംശയം ഈ ഒച്ചിന്റെ പ്രശ്നം പറയുന്നുണ്ട്.
ആ ഒച്ചിനെ നമ്മളിവിടെ സാധാരണ ചെയ്യാം അതിനകത്ത്.
ഒച്ചിന് അന്നേരം താണ്ടെ ഇത് ഫെനലോപ്സിസ്, കുറച്ച് ഫെനലോപ്സിസ് കിട്ടിയുള്ളൂ. നല്ല ഹെൽത്തി ആയിട്ടുള്ള കുറച്ച് ഫെനലോപ്സിസും കൂടെ നമ്മളിനി എടുത്തല്ലേ.
അതെ, അമ്പതെണ്ണേ കിട്ടിയുള്ളൂ.
ഇതിന്റെ കെയർ എങ്ങനെയാണെന്ന് പറഞ്ഞു കൊടുക്കാവോ? എങ്ങനെ അതിന്റെ കെയർ എന്നൊന്ന്?
ഓർക്കിഡിനെ സംബന്ധിച്ച് മറ്റുള്ള പ്ലാന്റുകൾ പോലല്ല ഇതിന് ഇച്ചിരി അതിൻ്റെ വളങ്ങൾ ഇച്ചിരി കാര്യമായിട്ട് കൊടുത്തെങ്കിലേ നമ്മൾ ഈ വിചാരിക്കുന്ന കണക്ക് പൂക്കൾ കയറി വരും.
അതേപോലെ പോകുന്നത് ഞാൻ കൂടുതൽ പറയണ്ട. ഇതേപോലെ ചെറിയ ഇലയാണ്, നിറച്ച് പൂവാണ്, ചട്ടിയിൽ നിർത്തി പൂ പിടിപ്പിക്കാൻ പറ്റും. ഇത് ഇതേപോലെ ഒരു പ്ലാന്റ് മേടിച്ച് വർഷങ്ങൾക്ക് മുമ്പ് വെച്ചത് ഇപ്പോൾ നല്ല അടിപൊളിയായിട്ട് ബുഷായി നിൽക്കുന്ന പ്ലാന്റ്, രണ്ട് കൊല്ലത്തോളം പഴക്കമുണ്ട്. അതേപോലെ തന്നെ ഇതിനെ എടുത്ത് കപ്പിനകത്തോട്ട് മാറി വെച്ചിട്ടുണ്ട്. താണ്ടെ കപ്പിനകത്തോട്ട് മാറി വെച്ച പ്ലാന്റ് ഉണ്ട്, അതും നല്ല ഹെൽത്തി ആയിട്ട് വരുന്നുണ്ട്.
നമ്മൾ തേങ്ങാവെള്ളം കൊടുക്കുക, പുളിപ്പിച്ച് കൊടുക്കാം.
തേങ്ങാവെള്ളം പുളിപ്പിച്ചത്.
അതിൽ തേങ്ങാവെള്ളം പുളിപ്പിക്കണമെന്നില്ല.
ഓക്കെ, പിന്നെ
അല്ലാതെ കപ്പലിൻ്റെ പിണ്ണാക്ക്, വേപ്പും പിണ്ണാക്ക്, പച്ചച്ചാണകം മൂന്ന് ദിവസം ഇട്ട് പുളിപ്പിച്ചതിന് ശേഷം പത്തിരട്ടി വെള്ളം ചേർത്ത് മാസത്തിൽ ഒരു പ്രാവശ്യം അത് കൊടുക്കണം.
ആ നമ്മളെ നഴ്സറിയിൽ ഇന്ന് കുറച്ച് ഓർക്കിഡുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. താണ്ടെ ഒരു ഒരു പെട്ടി നിറയെ നല്ല സുന്ദരമായ ഫെനലോപ്സിസ് orchid, നല്ല അടിപൊളി വെറൈറ്റി അല്ലേ? ഇതിന്റെ കെയർ കാര്യങ്ങളൊക്കെ അത് പറഞ്ഞു കൊടുത്തേ.
അതെ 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 അതെ.
അതേപോലെ തന്നെ ഡെൻഡ്രോബി എത്രത്തോളം ഉണ്ട്
ഡെൻഡ്രോ ഡെൻഡ്രോബിയത്തിൻ്റെ ഏകദേശം അഞ്ഞൂറ് തൈകൾ ഇവിടെ സ്റ്റോക്കിലെത്തിയിട്ടുണ്ട്.
പ്ലാന്റ്? ആ
വളരെ വളരെ വ്യത്യസ്തമായ വെറൈറ്റികൾ ക്വാളിറ്റികളോട് കൂടി തന്നെ കൊണ്ടുവന്ന
നല്ല വെറൈറ്റി, നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല ക്വാളിറ്റി ഉള്ള നല്ല അടിപൊളി പ്ലാന്റ് നമ്മൾ ആശ്രാമ മൈതാനത്തും അതേപോലെ തന്നെ രണ്ടാം കുറ്റി ശാരദ ഓഡിറ്റോറിയത്തിനടുത്ത നഴ്സറിയിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്.
ഇന്ന് ഇവിടെ എത്തിയിട്ടുണ്ട്.
അന്നേരം താണ്ടെ ഇത് ഫെനലോപ്സിസ്, കുറച്ച് ഫെനലോപ്സിസ് കിട്ടിയുള്ളൂ. നല്ല ഹെൽത്തി ആയിട്ടുള്ള കുറച്ച് ഫെനലോപ്സിസും കൂടെ നമ്മളിനി എടുത്തല്ലേ.
അതെ, അമ്പതെണ്ണേ കിട്ടിയുള്ളൂ.
ഇതിന്റെ കെയർ എങ്ങനെയാണെന്ന് പറഞ്ഞു കൊടുക്കാവോ? എങ്ങനെ അതിന്റെ കെയർ എന്നൊന്ന്?
ഓർക്കിഡിനെ സംബന്ധിച്ച് മറ്റുള്ള പ്ലാന്റുകൾ പോലല്ല ഇതിന് ഇച്ചിരി അതിൻ്റെ വളങ്ങൾ ഇച്ചിരി കാര്യമായിട്ട് കൊടുത്തെങ്കിലേ നമ്മൾ ഈ വിചാരിക്കുന്ന കണക്ക് പൂക്കൾ കയറി വരും.
അതെ,
നമ്മൾ ഒരു ഓർക്കിഡിനെ വളർത്തണമെങ്കിൽ ഒരു കുട്ടിക്കാലത്തെ ഒരു ആവറേജ് ഒരു കൊച്ചു കെട്ടി വെച്ച് വളർത്തി ഒരു ഷൂട്ട് വരുമ്പോഴത്തേക്ക് അതിന് പൂ ചാടുന്ന ഒരു അവസ്ഥ.
ആ
അതിന് നമ്മൾ കൊടുക്കേണ്ടത് ഈ നമ്മൾ തേങ്ങാവെള്ളം കൊടുക്കുക, പുളിപ്പിച്ച് കൊടുക്കാം.
തേങ്ങാവെള്ളം പുളിപ്പിച്ചത്.
അതിൽ തേങ്ങാവെള്ളം പുളിപ്പിക്കണമെന്നില്ല.
ഓക്കെ, പിന്നെ
അല്ലാതെ കപ്പലിൻ്റെ പിണ്ണാക്ക്, വേപ്പും പിണ്ണാക്ക്, പച്ചച്ചാണകം മൂന്ന് ദിവസം ഇട്ട് പുളിപ്പിച്ചതിന് ശേഷം പത്തിരട്ടി വെള്ളം ചേർത്ത് മാസത്തിൽ ഒരു പ്രാവശ്യം അത് കൊടുക്കണം.
ആ
പിന്നെ പതിനെട്ട് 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 എന്ന് പറയുന്ന രാസവളം N P K mixture, അത് മാസത്തിൽ ഒരു പ്രാവശ്യം അത് കൊടുക്കണം.
N P K mixture. ആ ആ
ഒരു പ്രാവശ്യം മാസത്തിൽ ഒരു പ്രാവശ്യം ഡി എ പി എന്ന് പറയുന്ന വളം അതിന് കൊടുത്തിരിക്കണം.
ഡി എ പി ലൈറ്റായിട്ട് അല്ലേ? വളരെ ലൈറ്റായിട്ട് ഒരു രണ്ട് ഗ്രാമം കാണും.
ലൈറ്റായിട്ട്, വളരെ വളരെ ലൈറ്റ്, മൂന്ന് ഗ്രാമോ രണ്ടോ മൂന്നോ ഗ്രാമിമേ അത്
ആ രണ്ട് മൂന്ന് ഗ്രാമോ ഒരു രണ്ട് ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് ലൈറ്റായിട്ടൊന്ന് സ്പ്രേ ചെയ്ത്, ലൈറ്റായിട്ട്, അത് ഓവറായിട്ട് വേരിൽ ചെന്നുവിടുക.
സ്പ്രേ ചെയ്താൽ മതി.
അന്നേരം ലൈറ്റായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് വിടുക.
ചെയ്യില്ല ഓവറായിട്ട്.
അന്നേരം നിറച്ച് പൂ കിട്ടാൻ നല്ലതാണ്.
പിന്നെ അതിന് അതാണ് അതിൻ്റെ ഒരു അടിസ്ഥാനമാണ്. പിന്നെ അതിന് ഫങ് മറ്റ് അസുഖങ്ങൾ വരാനുള്ള ഫംഗിസൈഡ് ഈ
ആ വരാതിരിക്കാനുള്ള ഫംഗിസൈഡ്
സാഫോ ഇൻഡോഫില്ലോ ഏതെങ്കിലും ഒന്ന് മാസത്തിൽ ഒരിക്കൽ കർശനമായിട്ടും അടിച്ചിരിക്കണം.
എത്ര വീതം എടുക്കണം? ഒരു ലിറ്റർ വെള്ളത്തിനകത്ത് അഞ്ച് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിലെടുത്ത് നല്ലപോലെ കലക്കിയിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക.
ഒരു ലിറ്റർ വെള്ളത്തിനകത്ത് ഒരു അഞ്ച് ഗ്രാം മതി. എനിക്ക് ഒരു മാസത്തിൽ ഒരു വട്ടം സ്പ്രേ ചെയ്യുക. ഇങ്ങനെ മൂന്നാല് വളം, പ്രത്യേകിച്ച് വിഷമൊന്നും കൊടുത്തിട്ട് കാര്യമില്ല.
ഓക്കെ.
ഒച്ചിനെ കൈ കൊണ്ട് പിടിച്ച് മാറ്റിയിടുക, ഉപ്പ് പരൽ അതിൻ്റെ മണ്ടയ്ക്ക് ഇടുക.
ആ ഇല്ലെന്നുണ്ടെങ്കിൽ ഉപ്പുവെള്ളം കലക്കിയിട്ട് ഇതിനെടുത്തിട്ടാലും ഓക്കെ നശിച്ചു പോകും.
ഉപ്പ് ഇട്ടാലും അത് അത് കാരണം പ്രയാസമാവും. ആ ഉപ്പ് ഉപ്പ് പരൽ അതിൻ്റെ മുകളിലങ്ങ് ഇട്ടിരുന്നാൽ മതി, പൂ അത് ദ്രവിച്ചങ്ങ് പൊയ്ക്കോളും.
ആ അന്നേരം ഇത്രയും കാര്യങ്ങൾ ചെയ്ത് ഓക്കെ, അന്നേരം ഇത്രയും കെയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ തന്നെ ഡെൻഡ്രോബിയം orchid നമ്മളെ വീട്ടിലും മരങ്ങളിലൊക്കെ വെച്ച് പൂപ്പിക്കാൻ പറ്റും.
ആ അതെ അതെ പൂക്കൾ പൊഴി പൂക്കൾ പൊഴിഞ്ഞ് കഴിയുമ്പം അതെല്ലാം കൂടെ പ്രത്യേക ബ്ലോക്കാക്കി ഇതുപോലെ വളം കൊടുക്കുമ്പോൾ ഒരു മൂന്ന് നാല് മാസം കൊണ്ട് അടുത്ത പൂക്കൾ ചാടി ഇങ്ങ് വരും.
അടുത്ത പൂക്കളാണ്.
അതാണ് അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ.
നേരത്തെയൊക്കെ ഒരുപാട് യൂണിറ്റുകൾക്കൊക്കെ സപ്ലൈ ഉണ്ടായിരുന്നു.
ആ പിന്നെ ഒരുപാട് ആ ആ ആ വാങ്ങാൻ സാധിക്കും.
പക്ഷെ തൈകൾ തൈകൾ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് തൈകൾ ഇരിപ്പുണ്ട് കേട്ടോ. കുറച്ച് തൈകൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ വാങ്ങാനായിട്ട് സാധിക്കും.
ആവശ്യമുള്ള തൈകൾ ഇതിൻ്റെ ചെറിയ തൈയുണ്ട്.
ആ
അപ്പോൾ ഇതിപ്പം മുന്നൂറ് രൂപ റേറ്റ്, ഫെൽനോസിസ് അറുന്നൂറ് രൂപ റേറ്റ്, പിന്നെ അല്ലാതെ ലോക്കലായിട്ട് കൊച്ചു തൈയുണ്ട് നൂറ് രൂപ, ഇത് ഇരുന്നൂറ് രൂപയുടെ തരാം.
നൂറ് രൂപ റേറ്റിലുള്ള ഡെൻഡ്രോബിയത്തിന്റെ തൈകളുണ്ട് കേട്ടോ.
അതൊക്കെ കൊണ്ട് നിങ്ങൾക്ക് വളർത്തിയാൽ നല്ല അടിപൊളി പ്ലാന്റ് ആയിരിക്കും, നല്ല വെറൈറ്റി ക്വാളിറ്റി വെറൈറ്റി ആയിരിക്കും.
ഇരുന്നൂറ് രൂപയുടെ പൂ പോയ പ്ലാന്റുകൾ നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ട് ചെന്ന് വളർത്താം. ക്വാളിറ്റി പ്ലാന്റ് നിങ്ങൾക്ക് ഇവിടെ വന്നാൽ വാങ്ങാനായിട്ട് സാധിക്കും.
ആ ഓക്കെ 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 ഓക്കെ.
ഓക്കെ, എന്നാൽ എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം നേരുന്നു.
ആ
അതേപോലെ തന്നെ അതാണ്ട് നല്ല സുന്ദരമായ ഫെനലോപ്സിസ്, അതേപോലെ തന്നെ ഫെനലോപ്സിസ്, അതേപോലെ തന്നെ പിന്നെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആന്തൂറിയം.
ആ
കുറച്ച് നല്ല കിടിലം വെറൈറ്റി ആന്തൂറിയം കൊണ്ടുവന്നിട്ടുണ്ട്.
എന്താ ഫോട്ടോ
ഇതാണ്ട് ഇപ്പൊ ഇതിൻ്റെ കൂടെ തന്നെ വന്ന് നല്ല സുന്ദരമായ കുറച്ച് ആന്തൂറിയം പ്ലാന്റ്, അതേപോലെ ഫെനലോപ്സിസ് ആണ്ട് കണ്ടില്ലേ, നല്ല ഹെൽത്തി ആയിട്ടുള്ള കുറച്ച് ഫെനലോപ്സിസ് പ്ലാന്റ്.
ആ ആ ഇതാണ് orchid.
ഇതാണ്ട് ഇതേപോലെയുള്ള പ്ലാന്റുകൾ നമുക്കിപ്പം കൊണ്ടുവന്ന് വെച്ചേക്കുന്ന സ്റ്റോക്കിലുള്ള പ്ലാന്റ് ആട്ടാ.
Orchid പിള്ളേർ വളർത്തണമെങ്കിൽ വാഴ വാഴ പൂക്കളിൽ
ഇത്രയും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണാനും വാങ്ങാനും സാധിക്കുന്നതാണ്.
വളങ്ങൾ കൊടുക്കുക, നിങ്ങൾ
അതേപോലെ തന്നെ ഇത് മാത്രമല്ല കേട്ടോ, വേറെ എന്തൊക്കെയാണ് ഇവിടെ ഉള്ളതെന്ന് ജസ്റ്റ് ഒന്ന് കാണാം. അതേപോലെ നല്ല ജെറിബറ പ്ലാന്റ് കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല സുന്ദരമായ ജെറിബറ, നല്ല ക്വാളിറ്റിയുള്ള കുറച്ച് ഒരുപാടങ്ങും ഇല്ല, പത്ത് ഇരുന്നൂറ് മുന്നൂറ് പ്ലാന്റാണ് മൊത്തത്തിലാകെ ഇവിടെ വന്നേക്കുന്നത്. അതേപോലെ തന്നെ താണ്ടേ എന്താ പറയുക, പെറ്റൂണിയ, നല്ല സുന്ദരമായ പെറ്റൂണിയ പ്ലാന്റ് കൊണ്ടുവന്നിട്ടുണ്ട്. അതേപോലെ നല്ല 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 കിടിലം വെറൈറ്റി പ്ലാന്റുകൾ തിരക്കി നടക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് നല്ല സുന്ദരമായ ഡയാന്തസ് പറയണ്ടല്ലോ, ഡയാന്തസിനെ പറ്റി അടിപൊളി ഡയാന്തസ് പ്ലാന്റ് കൊണ്ടുവന്നിട്ടുണ്ട്. അതേപോലെ അരളി, നല്ല സുന്ദരമായ അരളി, ഓൺ റൂട്ട് വെറൈറ്റി റോസ്. അരളിയുടെ നല്ല ഹെൽത്തി ആയിട്ടുള്ള അരളി, മിനിയേച്ചർ അരളി, അതായത് ഇതാണ്ടേ ഇതേപോലെ പോകുന്നത്. ഞാൻ കൂടുതൽ പറയണ്ട, ഇതേപോലെ ചെറിയ ഇലയാണ്, നിറച്ച് പൂവാണ്, ചട്ടിയിൽ നിർത്തി പൂ പിടിപ്പിക്കാൻ പറ്റും. ഇത് ഇതേപോലെ ഒരു പ്ലാന്റ് മേടിച്ച് വർഷങ്ങൾക്ക് മുമ്പ് വെച്ചത് ഇപ്പം നല്ല അടിപൊളിയായിട്ട് ബുഷായി നിൽക്കുന്ന പ്ലാന്റ്, രണ്ട് കൊല്ലത്തോളം പഴക്കമുണ്ട്. അതേപോലെ തന്നെ ഇതിനെ എടുത്ത് കപ്പിനകത്തോട്ട് മാറി വെച്ചിട്ടുണ്ട്. താണ്ടെ കപ്പിനകത്തോട്ട് മാറി വെച്ച പ്ലാന്റ് ഉണ്ട്, അതും നല്ല ഹെൽത്തി ആയിട്ട് വരുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ സാമ്പിൾ വെച്ച് നോക്കിയതിന് ശേഷം പറയുന്നത്. അതേപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്. അതേപോലെ തന്നെ ബൊഗൈൻ വില്ല, അതാണ്ട് പാടം ഒരു സെറ്റ് ബൊഗൈൻ വില്ല ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇത്രത്തോളം ബൊഗൈൻ വില്ല ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ ആശ്രാമ മൈതാനത്ത് ഒരുപാട് പേര് ചോദിച്ചു ഇത് എവിടെ ഇരിക്കുന്നത്, ഇത് എവിടെ ഇരിക്കുന്നത്, ഇത് ആശ്രാമ മൈതാനമാണ്. അതേപോലെ തന്നെ കൊടുമൂട്ടിൽ അമ്പലത്തിൻ്റെ അടുത്ത് നമ്മൾ ഒരു എക്സിബിഷൻ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. സമയം പോലെ പാരിപ്പള്ളിയിൽ നമ്മളെ നഴ്സറി ഉണ്ട്, അതിൻ്റെ അടുത്ത് കൊടുമൂട്ടിൽ അമ്പലം അറിയാലോ, പ്രത്യേകം പറയണ്ടല്ലോ, ഏറ്റവും ഫേമസ് ആയിട്ടൊരു അമ്പലമാണ്. അവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കുറേ പ്ലാന്റുകൾ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മാക്സിമം നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ നമ്മളെല്ലാം സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് അടിപൊളിയാക്കി നിർത്തിയിട്ടുണ്ട്. അതേപോലെ ഇവിടെ മുതൽ ആ അറ്റം വരെ ബൊഗൈൻ വില്ല, നല്ല സുന്ദരമായ ബൊഗൈൻ വില്ലയാണ് അത് അവിടെ വെച്ചിട്ടുണ്ട്. ആ പറ മോളെ. ആഹാ, അങ്ങനെ നല്ല സുന്ദരമായ ബൊഗൈൻ വില്ല പ്ലാന്റ് നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണാം, വാങ്ങാം.